പില്ലോ എന്ന് പറയുമ്പോൾ നീ ഇതേ ഇങ്ങനെ പില്ലോ എന്ന് കാണിക്കണേ.
തലോണി വേണോ? നല്ല വെയിറ്റിട്ട് പറയുന്നത് തലോണി.
ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റില്ലേ ഈ പില്ലോയും
എത്തും പ്രായമുള്ള ഈ ക്ലോക്ക് വെച്ചിട്ടാണ്.
പണി തുടങ്ങിക്കായ.
Thank you.
ചില്ല് താഴെ വിടാതെ സൂക്ഷിക്കണേ.
ചില്ലല്ലോ അമ്മ, പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പൊട്ടൂന്ന് ഓർത്ത് മേടിക്കണ്ട കേട്ടാ. ഗ്ലാസ് പെയിന്റ് ആണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ദേ അതിനകത്തുള്ള ഔട്ട്ലൈനർ വെച്ചിട്ടാണ് കേട്ടോ ആദ്യം വരയ്ക്കാൻ പോകുന്നത്. കംപ്ലീറ്റ് ടൈപ്പാണ്.
നമ്മുടെ കയ്യിലെ മമ്മി ഉടായ്പ കാണിക്കുകയാണല്ലേ?
കോൺഫിഡന്റ് ആയിട്ട് അങ്ങോട്ട് വരച്ചാൽ മതി കുട്ടി, ഒന്നും സംഭവിക്കത്തില്ല. തെറ്റിപ്പോണെങ്കിൽ അങ്ങോട്ട് പോട്ടതേ.
അമ്മ ഞാൻ വരച്ചാട്ടെ?
വേണോ?
വേണം.
എയ്ഡൂസിനെ ക്ലോക്കിന്റെ എഞ്ചിൻ വേണമെന്ന് കിട്ടിയപ്പോഴേക്കും പുള്ളി ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഔട്ട്ലൈനർ നന്നായിട്ട് ഉണങ്ങി സെറ്റ് ആയതിനു ശേഷം വേണം പെയിന്റ് അടിക്കാനായിട്ട്. പൂക്കളും ഇലകളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ അടിക്കണം?
പിങ്കും ഗ്രീനും
യെല്ലോയും അങ്ങനെയുള്ള കളറുകളൊക്കെ അല്ലേ വേണ്ടത്. ഒരു ഗിഫ്റ്റ് പേപ്പർ കേട്ടോ, അതിങ്ങനെ സിൽവർ കളറുള്ളത് വേണേ. നന്നായിട്ട് കാര്യമായിട്ട് അങ്ങ് ചുരുട്ടി കൂട്ടി എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഈ പേപ്പർ നിവർത്തി അങ്ങ് വെച്ചിട്ട് വേണം നമ്മുടെ പെയിന്റിങ് എടുത്ത് വെച്ച് കൊടുക്കാനായിട്ട്. ഈ എക്സസ് ആയിട്ട് നിൽക്കുന്ന മുഴുവൻ തന്നെ ഐഫോൺ വേണം കേട്ടോ കട്ട് ചെയ്ത് കളയാനായിട്ട്. കട്ട് ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. സംഭവം ഗ്രന്ഥുള്ളവർ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ.